ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഇതുവരെയും ചെയ്തിട്ടൊന്നുമില്ല, എന്നാലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബിഗ് ബോസ് ഒക്കെ ഇപ്പോൾ നടക്കുവാണ്. ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ നല്ലൊരു റീച്ച് കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ ഇട്ട് കാണിക്കുന്നു, അപ്പോൾ അതെല്ലാവരും കാണുന്നു, അവരവരെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നു ഒക്കെയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്റെ അഭിപ്രായങ്ങൾ ഞാനൊന്ന് ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്തിട്ടാലോ. ആദ്യമായിട്ട് ചെയ്യുന്നതാണ്, അതിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ എന്നാലും ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് ഞാൻ എനിക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ ഞാൻ കാണുന്നുണ്ട്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ് കാണുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയും എനിക്കതിൽ ഇന്ന ഒരു കണ്ടസ്റ്റൻറ്റിനെ എനിക്കിഷ്ടമാണ്, ഇഷ്ട ഇന്ന ആളെ ഇഷ്ടമല്ല എന്നുള്ളൊരു ഇതിലേക്ക് വന്നിട്ടില്ല. ഇഷ്ടമല്ല എന്നുള്ളൊരു ഇതിൽ ഇപ്പോൾ കുറച്ചാളിങ്ങനെ മനസ്സിൽ വരുന്നുണ്ട്, ഒരു വെറുപ്പീരെല്ലാം വന്നതുകൊണ്ട്. അപ്പോൾ ആദ്യം തൊട്ട് തന്നെ പറയുന്നതാണെങ്കിൽ ഫസ്റ്റ് വന്നതിൽ എന്താ പറയണ്ടേ, ഫസ്റ്റ് ദിവസം കണ്ടതിൽ നമുക്ക് അധികം പരിചയമില്ലാത്ത ആൾക്കാരാണെല്ലാം. അപ്പോൾ പരിചയമുള്ളത് എന്ന് വെച്ചാൽ എനിക്ക് കണ്ടതിൽ വെച്ചിട്ട് സീരിയലിലുള്ള നമ്മുടെ അനുമോളും അതുപോലെ തന്നെ രേണു സുധി. രേണു സുധി ഇപ്പം വൈറലാണല്ലോ. അപ്പോൾ രേണു സുധീനെയും പിന്നെ നമ്മളെ പണ്ടത്തെ നമ്മളെ കുങ്കുമപ്പൂവിലെ രുദ്രൻ രുദ്രൻ അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് ഒരു പരിചയമുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ ബാക്കി എല്ലാവരെയും നമുക്ക് മനസ്സിലാക്കി വരണമെങ്കിൽ ലെസ്ബിയൻ കപ്പിൾസ് അവർ അവരെയും കുറച്ചൊരു പരിചയമുണ്ട്, കാരണം വീഡിയോസൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ തുടക്കം തൊട്ട് തന്നെ വള വളരെയധികം ആക്റ്റീവായിട്ട് വന്ന ഒരാളെ ആരാണെന്ന് വെച്ചാൽ നമ്മുടെ അനീഷ്, കോമണറായിട്ട് വന്നിട്ടുണ്ടായ അനീഷും അതുപോലെ തന്നെ അപ്പാനി ശരത്തുമാണ് കേട്ടോ. അപ്പോൾ അപ്പാനി ശരത്ത്, അനീഷ് ഇവർ രണ്ടാളും ഭയങ്കരം ആക്റ്റീവാണ്. എന്നാലും അപ്പാനി ശരത്തിനൊക്കെ എനിക്ക് വളരെ ഓവർ ആക്ടിങ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓവറായിട്ട് ദേഷ്യപ്പെടുക. അനീഷും അപ്പാനി ശരത്തും തമ്മിലുള്ള വഴക്ക് തന്നെയാണ് അധികം ഉണ്ടാവുക. അപ്പം അനീഷ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പാനി ശരത്ത് അത് ഏറ്റുപിടിച്ച് അതിനെ വലിയൊരു വലിയൊരു പ്രശ്നമാക്കി മാറ്റും. ഭയങ്കര ഒരു ബഹളവും കാര്യങ്ങളും. അപ്പോൾ അപ്പാനി ശരത്തിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആര്യനും അതുപോലെ തന്നെ അക്ബർ ഖാനൊക്കെ കയറി വരും. ഈ ഒരു മൂന്ന് ടീം, മൂന്ന് വ്യക്തികൾ കൂടിയിട്ടൊരു ടീം ഉള്ളതുപോലെയാണ് എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളത്. മലയാള വാക്ചാതുര്യത്തിൽ അയാൾ സംസാരിക്കുകയാണെങ്കിൽ അങ്ങേരെ അങ്ങേരെ അവർ എന്താ പറയണ്ടേ, ചിരിച്ചു തള്ളുക, അതുപോലെ തന്നെ തമാശയാക്കി ഒരു ഒരു കോമഡി കഥാപാത്രമാക്കി മാറ്റുക, ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അക്ബർ ഖാൻ അക്ബർ ഖാനൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് സരിഗമപായിലും നമ്മുടെ സ്റ്റാർ സിംഗറിലൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരാളാണല്ലോ അക്ബർ ഖാൻ. അപ്പോൾ അതിലുള്ള കോമഡിയൊക്കെ വെച്ചിട്ട് നല്ലൊരു എന്താ പറയണ്ടേ, ഒരു നല്ലൊരു വ്യക്തി നല്ലൊരു വ്യക്തി എന്നതല്ല, നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരിക്കും എന്നുള്ളത് ആണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യങ്ങളൊക്കെ പരസ്പരം ഷെയർ ചെയ്ത് ഷെയർ ചെയ്തിട്ടാണ് ഇവർ ആ വീട്ടിൽ കളിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മളെ മറ്റേ ജിസൈലിനെ ഇവർ അവിടെ ജിസൈൽ ഒരു ദിവസം ഇരി അവിടെ ഇരിക്കുന്ന സമയത്ത് ഇവർ എല്ലാവരും അവർ സേഫ് ഗെയിം കളിക്കുന്നു, അവൾ സേഫ് സേഫ് ഗെയിം കളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ഇവർ മൂന്ന് മൂന്ന് പേരും കൂടിയിട്ട് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്ത് പ്രൊവോക്ക് ചെയ്ത് വെറുതെ ഒരു ഇഷ്യൂ എടുത്തിട്ട്, അപ്പോൾ അതിനുശേഷമാണ് പക്ഷേ ജിസേൽ കുറച്ച് ആക്റ്റീവ് ആകാൻ വേണ്ടി തുടങ്ങിയത്. അതൊരു കാര്യം. പിന്നെ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇവർ മൂന്ന് മൂന്ന് നാല് പേര് ചേർന്ന് വേണ്ടേ തീരുമാനിച്ച്, അതുപോലെ തന്നെ ഒരാൾക്കൊരു ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച്, ഇപ്പം അനീഷാണ് ഇപ്പം നിങ്ങൾ സംസാ അനീഷും അതുപോലെ തന്നെ അപ്പാനി ശരത്തും കൂടിയിട്ടുള്ള ഒരു കോൺവെർസേഷനിൽ അപ്പാനി ശരത്തിനെ സപ്പോർട്ട് ചെയ്ത് ഇവർ വരും. അങ്ങനെയാണ് ഇപ്പം ഇവർ ഗെയിം കളിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയണ്ടേ, കഴിഞ്ഞ ദിവസം രേണു സുധീനെ ഒരു ടാസ്കിൽ, മോർണിംഗ് ടാസ്കിൽ രേണു സുധീനെ ഒരു ഇരട്ടപ്പേര് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അതിൽ അക്ബർ ഖാൻ പറഞ്ഞിട്ടുണ്ടായി സേഫ്റ്റി ടാങ്ക് എന്ന്. അത് ഏറ്റവും വളരെ മോശപ്പെട്ടൊരു, വേറെ എന്തൊക്കെ പേരിൽ വിളിക്കാം, ഒരു വ്യക്തിനെ സേഫ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം അത് അക്ബർ ഖാൻ കുറേ സമയം കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരന് തോന്നിയിട്ടുണ്ടാകാം പുറത്ത് അത് നെഗറ്റീവായി തനിക്ക് വരുന്നില്ലത്, അതുകൊണ്ട് അത് തിരുത്തി ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, ഞാനൊരു എന്താ പറയണ്ടേ ഒരു തമാശ രൂപത്തിൽ പറഞ്ഞതാണെന്നൊക്കെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ത് തന്നെ ആയാലും അതൊരു വളരെ മോശപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിനുശേഷം സരിത ഇവരുടെ ശരത്തിനോടും അക്ബറിനോടും പിന്നെ അതുപോലെ തന്നെ ആര്യനോടും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടായി അവർ ഗ്രൂപ്പ് കളിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട് എന്ന്. അപ്പോൾ അതിന് ശേഷമാണ് കുറച്ചൊരു അയവ്, ഇവരെ ഗ്രൂപ്പിസത്തിൽ കുറച്ചൊരു അയവ്. ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെ ഗ്രൂപ്പിസം അതുപോലെ തന്നെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇതൊന്നും പാടില്ല എന്ന് ആദ്യം തന്നെ ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അതൊക്കെ പിന്നെ എന്താ പറയണ്ടേ, എന്തായാലും ഒരു നമ്മൾ നോർമൽ നല്ല നല്ലപോലെ സംസാരിക്കുന്നവരും അതുപോലെ ചെറിയൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് അതിലുണ്ടാകും. പക്ഷെ അതിൽ അത് മിസ്യൂസ് ചെയ്ത് അങ്ങനെ കളിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ള ഇതായിരിക്കും ഇപ്പം ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ നമ്മുടെ സരിത അതിന് ശരത്തിനോടും അതുപോലെ തന്നെ അക്ബറിനോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം കുറച്ചൊരു അയവ് വന്നിട്ടുണ്ട് എന്ന് പിന്നെയുള്ള എപ്പിസോഡിൽ അങ്ങനെ തോന്നി. പിന്നെ ഒരു കണ്ടസ്റ്റൻ്റ് നമുക്ക് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ ഷാനവാസില്ലേ, ഷാനവാസ് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് അവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഓവർ റിയാക്ട് ഓവറായിട്ട് എക്സ്പ്രസ് ചെയ്യുന്നില്ല, ഓവറായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, കാര്യങ്ങൾ നല്ല ക്ലിയർ ആയിട്ടാണ് ആൾക്കാർക്ക് വ്യക്തമാക്കി കൊടുക്കുന്നത്. ഒരു ന്യായമുണ്ട്, ആൾ പറയുന്ന കാര്യങ്ങളിലൊരു ന്യായമുണ്ട്. പിന്നെ ഇപ്പം കഴിഞ്ഞൊരു ടാസ്കിൽ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായി, നിയമം ലംഘിച്ചിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ക്യാപ്റ്റനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ഷാനവാസ് എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ, ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തൻ്റെ കയ്യിൽ അധികമായിട്ടുള്ള സാധനങ്ങൾ, ഇപ്പം ബിഗ് ബോസ് തന്നതിൽ അപ്പുറമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് തിരിച്ചു വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തിരിച്ചു വെക്കുന്നതിൽ പിന്നെ എല്ലാം ഉണ്ടോ എന്ന് മറ്റുള്ളവരോട് ചെക്ക് ചെയ്തിട്ട്, അതിന് ഉത്തരവാദിത്തപ്പെട്ടവരോട് ചെക്ക് ചെയ്തിട്ട് വെക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് രണ്ട് മൂന്ന് സാധനം എൻ്റെ കയ്യിലുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയില്ല, അത് നിങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെ അങ്ങനെയുള്ളൊരു ന്യായം അതാണ് ഷാനവാസ് പറയുന്നത്. അത് രേണു സുധീനെ കുറിച്ച് പറയുന്നതാണെങ്കിൽ രേണു സുധീനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാലോ അല്ലെങ്കിൽ രേണു സുധിക്ക് എന്തെങ്കിലും ഫോഴ്സ് കിട്ടിയാലോ മാത്രമേ ആൾ റിയാക്ട് ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു പ്രശ്നത്തിലും കയറി ഇടപെടുന്നില്ല, അതിനൊരു പരിഹാരം കണ്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ഒരു എന്താ പറയണ്ടേ, കുറച്ച് സൈഡായിട്ട് കളിക്കുന്നത് പോലെ തോന്നി. നോമിനേഷനിൽ പുറത്താകൂല എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസ്, അവരും കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അവർക്ക് അവർ അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ട്, അവരുടെ അവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ പ്ലേ തന്നെയാണ് അവർ കളിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ രണ ഫാത്തിമ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. നൂറ് ദിവസം വരെ നിൽക്കാം നിൽക്കാമെന്നുള്ളതിലൊരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. പിന്നെ ബെന്നി ബിന്നി നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. പിന്നെ നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസ്, അവരും കുഴപ്പമില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അവർക്ക് അവർ അവരുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ട്, അവരുടെ അവരുടേതായിട്ടുള്ള ഇൻഡിവിജ്വൽ പ്ലേ തന്നെയാണ് അവർ കളിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ രണ ഫാത്തിമ നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. നൂറ് ദിവസം വരെ നിൽക്കാം നിൽക്കാമെന്നുള്ളതിലൊരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. പിന്നെ ബെന്നി ബിന്നി നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. ആര്യനെ കുറിച്ച് പറയുന്നതാണെങ്കിലുണ്ടല്ലോ, ആര്യൻ തനിക്ക് തൻ്റെ താൻ എന്തെങ്കിലും പ്രശ്നത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, അതായത് തനിക്ക് ഒപ്പം ചേർന്ന് സംസാരിക്കാൻ വേണ്ടി ആളുണ്ടോ നോക്കി നടക്കുന്ന പോലെയാണ്. ഇപ്പം ശരത്തിനെയും അതുപോലെ തന്നെ അക്ബർ ഖാനെയും അവൻ കൂട്ടുപിടിക്കും. ഇവർ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇവൻ അധികം സംസാരത്തിന് പോ പോകുന്നതായിട്ട് കാണുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല, എല്ലാവർക്കും ഒരേ അഭിപ്രായം ആയിരിക്കില്ല. കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. പിന്നെ പിന്നെ ഒരു കണ്ടസ്റ്റൻ്റാണ് അബി. അബി നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം വേണ്ടുന്ന സ്ഥലത്ത് റിയാക്ട് ചെയ്യുന്നു, ചില സ്ഥലത്ത് സ്വയം ന്യായീകരിച്ച് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ നോക്കാം. പിന്നെ ഉള്ളത് മുൻഷി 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 രഞ്ജിത്ത്. മുൻഷി രഞ്ജിത്ത് ഒരു കണ്ടൻറ്റും ഒന്നും കിട്ടാത്തത് കൊണ്ട് വലിഞ്ഞു കയറി ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട് വലിഞ്ഞു കയറി ചെല്ലുന്ന ചില സന്ദർഭങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായി കേട്ടോ. അതുപോലെ
ഒനീൽ സാബു.
പുള്ളിക്കാരൻ എന്താ പറയണ്ടേ, ഇതൊരു കുക്കിംഗ് വ്ളോഗ് അല്ലെങ്കിൽ കുക്കിംഗ് കുക്കിംഗ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ തൻ കിച്ചണിൽ മാത്രം ഒതുങ്ങിക്കൂടി അധികമൊന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല. എന്താ പറയണ്ടേ, തുച്ഛമായ സാധനങ്ങൾ കൊണ്ട് എങ്ങനെ നല്ല വിഭവങ്ങൾ ഉണ്ടാക്കി ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ളതാണ് അദ്ദേഹം മനസ്സിൽ കണ്ടിട്ടുള്ളത് ഈ ബിഗ് ബോസിൽ ബിഗ് ബോസ് എന്നതിലൂടെ. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈവിൽ നടന്നുകൊണ്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ അനീഷ് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ആൾക്കാർ അവിടെ ഇവിടെയായിട്ട് ഇരുന്ന് കുറച്ച് സംസാരങ്ങൾ, ഇപ്പം ജിസേലും അക്ബർ ഖാനും തമ്മിലൊരു പ്രശ്നം ഇപ്പം നടന്നിട്ടുണ്ടായി. പിന്നെ ജിസേലിൻ്റെ കൈ കയ്യിൽ നിന്നും ബാൻഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ തിരിച്ച് ബിഗ് ബോസിന് കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ നിയമം. അപ്പോൾ ജിസേൽ അത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിസേലിൻ്റെ ബാൻഡ് എവിടെയോ വെച്ചുന്നോ, അതുപോലെ അക്ബർ ഖാൻ അത് എടുത്തുന്നോ, അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു പ്രശ്നം ഇപ്പം നടക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം പോകും, എത്രത്തോളം ആൾക്കാർ ഇതിലുണ്ടാകും, ആരായിരിക്കും നല്ലത്, ആരായിരിക്കും വിന്നർ, ആരായിരിക്കും മോശം, ആരൊക്കെ ഔട്ടാവും എന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ അനീഷ് ഇങ്ങനെ ഓരോ ഏരിയയിലേക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിൽ നമുക്ക് മനസ്സിലധികം പേര് കിട്ടുന്നില്ല. കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർ ആക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ്. ഇപ്പം ഇതിൽ ആക്റ്റീവ്, നല്ല ആക്റ്റീവ് ആണെങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിൽ അവരെ പേരും അവരെ ഒരു ക്യാരക്ടർ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയും ആൾക്കാർ മാത്രമേ ഇതിൽ അധികം ആക്റ്റീവായിട്ടുള്ളൂ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ബാക്കിയുള്ളവർ വഴിയേ വരുവായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണേ. ആദ്യമായിട്ട് ചെയ്യുന്നൊരു റിയാക്ഷൻ വീഡിയോ ആണത്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.